എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. നമ്മളൊരു വീട് പണി തുടങ്ങുകയാണെങ്കിൽ തുടക്കം മുതൽ നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ വീട് പണിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വീടിൻ്റെ കിച്ചൺ മോഡുലാർ കിച്ചൺ എന്ന പുതിയ രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ പഴയ വീടിനൊക്കെ ചെയ്യുന്നത് പോലെ കോൺക്രീറ്റിന്റെ സ്ലാബ് കിച്ചണിൽ പണിയാതെ, ഒന്നും തന്നെ പണിയാതെ അതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ വഴി ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു മോഡുലാർ കിച്ചൺ ആണ് ഞാൻ എൻ്റെ വീടിന് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇടാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഗ്രാനൈറ്റും മേടിച്ചു. പിന്നെ നമുക്ക് സിങ്ക് വേണമല്ലോ, അപ്പൊ സിങ്കും മേടിച്ചു. അപ്പൊ ഞാൻ മേടിച്ചിട്ടുള്ള സിങ്ക് എന്ന് പറയുന്നത് സിങ്കിൽ തന്നെ നമ്മളെ പൈപ്പ് ഹോളുള്ള ഒരു സിങ്കാണ്. കാരണം എനിക്ക് എൻ്റെ ചുമരിൽ നിന്ന് പൈപ്പ് ഇടാൻ കഴിയാത്തൊരു ഭാഗത്താണ് എൻ്റെ കിച്ചണിലെ സിങ്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സിങ്കിൽ തന്നെ ടാപ്പ് ഹോൾ വരുന്ന ഒരു സിങ്കാണ് മേടിച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള ഇതുപോലെ ഗ്രാനൈറ്റ് പണിക്ക് പോകുന്ന ഒരു ഏട്ടനെ വിളിച്ച് കാണിച്ചു. ഏട്ടൻ, എനിക്ക് ഇതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇട്ട് തരണം, അതുപോലെ തന്നെ ഈ കിച്ചൺ സിങ്കും വെച്ച് തരണം. അപ്പൊ ഞാൻ ഏൽപ്പിച്ച ആള് കുറച്ച് പ്രായമായിട്ടുള്ള ആളായിരുന്നു. അപ്പൊ അങ്ങേര് ഓക്കെ എന്നൊക്കെ പറഞ്ഞു, നമുക്ക് വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ അങ്ങേരോട് പറഞ്ഞു, നമ്മുടെ സിങ്ക് വെക്കുന്നത് കുറച്ച് താത്തി വേണം, ഗ്രാനൈറ്റിനും താത്തി വേണം. കാരണം വെള്ളമെല്ലാം നമുക്ക് ഗ്രാനൈറ്റിന് പുറത്തുണ്ടെങ്കിൽ അതെല്ലാം അതിക്ക് വടിച്ച് വെക്ക വടിച്ചിറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് താത്തി വേണം സിങ്ക് വെക്കാനെന്ന്. അപ്പൊ അങ്ങേരൊന്ന് വന്ന് എന്നോട് പറഞ്ഞു, അങ്ങനെ വെക്കണല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ലേ? അപ്പൊ അങ്ങേര് പറയാണ്, ഞങ്ങള് കോൺക്രീറ്റ് സ്ലാബിലാണ് സിങ്ക് ഇതുവരെ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ ഗ്രാനൈറ്റിന്റെ കുറച്ച് താത്തി വെച്ചാൽ മതി. ഗ്രാനൈറ്റ് മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് താത്തി വെച്ചിട്ട് അടിയിൽ സിമെന്റ് ഇട്ടിട്ട് നമുക്ക് എത്രയാണ് ഹൈറ്റ് വേണ്ടത് അത് വരെ പരിക്കന് ഇട്ടിട്ട് അങ്ങനെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതുപോലെ മോഡുലാർ കിച്ചൺ ഇങ്ങനെ കൊത ഇട്ടിട്ട് സിങ്ക് ഇറക്കി വെച്ചിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ ഇതുപോലെ മോഡുലാർ കിച്ചൺ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഇതുപോലെ ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്യുന്ന അത്യാവശ്യം നല്ല പണിക്കാര്, ഇതൊക്കെ അറിയുന്ന പണിക്കാരെ തെരഞ്ഞു കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചില വീട്ടിലൊക്കെ നമ്മൾ ഹൗസ് വാമിങ് അടുത്തിട്ടായിരിക്കും നമ്മൾ കിച്ചണിന്റെ പണിയൊക്കെ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ആദ്യം തന്നെ അറിഞ്ഞു വെക്കണം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഈ കിച്ചൺ സിങ്ക് ഇടുന്നതിന് വേണ്ടി ഗ്രാനൈറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇവൻ ആദ്യം ചെയ്തത് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കിച്ചൺ സിങ്കിന്റെ അളവ് ഗ്രാനൈറ്റിൽ മാർക്ക് ചെയ്തിട്ട് സിങ്ക് ഇറങ്ങുന്ന രീതിയിൽ ആദ്യം മാർക്ക് ചെയ്തു. എന്നിട്ട് അത് ആ ഒരു ഗ്രാനൈറ്റും പീസ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി. എന്നിട്ട് സിങ്കിന്റെ ഔട്ടർ വരച്ച് ഇനിയൊരു ഒന്നര ഇഞ്ചോളം നമ്മൾ ഇത് കൊതയിട്ടിറക്കണം. ഇങ്ങനെ കൊതയിട്ടിറക്കുമ്പോൾ ഇവർക്ക് വരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ മൂല കർവ്ഡാണ്, സിങ്കിന്റെ ഒക്കെ മൂല കർവ്ഡായിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടില് ഇതിന്റെ മൂല കട്ട് ചെയ്യാൻ പാകത്തിനുള്ള മെഷീനൊന്നും ഇല്ല. ഇപ്പൊ ഞാൻ യൂട്യൂബ് വീഡിയോ നോക്കുമ്പോൾ നമ്മളെ ഡ്രില്ലിംഗ് മെഷീനിൽ ചെറിയ ബിറ്റ് ഇട്ടിട്ട് മെല്ലെ മെല്ലെ ആക്കിയിട്ടാണ് അവര് ഈ ഒരു മൂല റെഡിയാക്കി വരുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് പലരും കിച്ചൺ സിങ്കിന്റെ ഈ ഒരു പണി എടുക്കാതെ വരുന്നത്. അപ്പൊ നമ്മളെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മെഷീൻ എന്ന് പറയുന്നത് ഗ്രൈൻഡർ ആണ്. അപ്പൊ അത് വെച്ചിട്ട് എങ്ങനെയാണ് കിച്ചൺ സിങ്കിന്റെ കോർണറുകളെല്ലാം ഇത്ര ഷാർപ്പായിട്ട് കട്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പൊ ആദ്യം തന്നെ അവന് ഔട്ടർ എല്ലാം കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ കൊത ഇടുന്ന അവിടെ ആദ്യം തന്നെ എല്ലാ ഭാഗത്തൂടെയും ഒരു ലൈൻ അങ്ങ് ഇട്ടു. നമുക്കൊരു നൂലൊക്കെ താന്ന് കിട്ടിയാൽ മതി. അപ്പൊ അങ്ങനെ അവന് ഗ്രൈൻഡർ കൊണ്ട് നാല് ഭാഗവും ഒരു ലൈൻ ഇട്ടു. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ചെരിച്ച് ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്ത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എടുക്കാൻ കഴിയുന്ന ഭാഗങ്ങളെല്ലാം അവൻ കട്ട് ചെയ്തെടുത്ത്. ഇപ്പൊ നാല് സൈഡിലെ സെന്റർ ഭാഗങ്ങളെല്ലാം അവൻ ഗ്രൈൻഡർ ചെരിച്ച് വെച്ച് കട്ട് ചെയ്തിട്ട് സുഖമുള്ള ഭാഗങ്ങളെല്ലാം അവന് ആദ്യം തന്നെ ഗ്രൈൻഡ് ചെയ്ത് എത്രയാണോ താത്തേണ്ടത് അത്രയും അവൻ താത്തി വെച്ചു. ലാസ്റ്റാണ് അവന് ഇതിന്റെ കോർണറുകളിലേക്ക് നീങ്ങിയത്. ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെയാണ് അവന് പതുക്കെ സമയമെടുത്ത്. ഇപ്പൊ നമ്മള് ഈ ഒരു പണിക്ക് പെട്ടെന്ന് ധൃതി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വരുന്ന ഒരു പ്രധാന പ്രശ്നം ഇതിന്റെ കോർണറുകളിൽ ഗ്രൈൻഡർ തട്ടിയിട്ട് ഷേപ്പില്ലാത്ത രീതിയിൽ വരും. പിന്നെ നമ്മളത് അപ്പോക്സി ഒക്കെ വെച്ചിട്ട് വേണം അടയ്ക്കാൻ. ഇപ്പൊ നമ്മളെ കിച്ചണിൽ ഒരു സിങ്ക് അത്രയും വൃത്തിയായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഇതാരാ എടുത്തതെന്ന് ആളുകൾ ചോദിക്കും, ഈ ഒരു പണി ആരാണ് എടുത്തതെന്ന് ചോദിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പയ്യനെ സെലക്ട് ചെയ്തത്. ഇവനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ ടാപ്പ് ഹോളുള്ള സിങ്കിന് ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല വീതി ഉണ്ടാവും. അപ്പൊ അത്രയും വീതിയുള്ള ഭാഗം നമ്മൾ ഇതുപോലെ ഒരു നൂല് കൊത ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ അതിൽ ടാപ്പ് ഹോളിന്റെ ഹോള് കൂടി ഉണ്ടായിരിക്കും. അപ്പൊ അതും ഗ്രൈൻഡറിൽ നമ്മൾ കട്ട് ചെയ്യണം. അപ്പൊ അതൊക്കെ ഇവന് അത്യാവശ്യം നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ഒരു നൂല് കനം താത്തി അവൻ ചെരിച്ച് കട്ട് ചെയ്തിട്ട് സമയം എടുത്തിട്ട് ഏകദേശം രണ്ട് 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 രണ്ടര മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു പണി കണ്ടുകൊണ്ട് നിൽക്കായിരുന്നു ഞാൻ. അപ്പൊ എനിക്കാണെങ്കിൽ പറയാ, നീ ഇത് പെട്ടെന്ന് തീർക്ക്, നമുക്ക് അടുത്ത പണി ചെയ്യാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ തീർക്കാം. ഒരു ദിവസത്തെ കൂലി നമ്മൾ കൊടുക്കുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ നമ്മൾ ഒരു ദിവസത്തെ കൂലി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഇപ്പം പെട്ടെന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ സിങ്ക് അത്രയും വൃത്തികേടാവും, സിങ്ക് വെക്കുന്ന ഭാഗം. പക്ഷെ ഇവന് കുറച്ച് സമയം എടുത്തെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇവന് ഇത് ചെയ്തു തന്നിട്ടുള്ളത്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ ഒരു വീഡിയോ ആക്കാനുള്ളതുണ്ടോ എന്ന്. നമ്മൾ വീട് പണി ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഒരുപാട് ദിവസം നമ്മൾ ചെലവാക്കേണ്ടി വരും. കാരണം നമ്മൾ ഇനിയൊരു പണിക്കാരനെ, ഇതേപോലത്തെ ഒരു പണിക്കാരനെ എവിടുന്നാ കിട്ടുക എന്ന് ആലോചിച്ചിട്ട് ഒരു നാല് ദിവസം പോകും. പിന്നെ ഇത് അന്വേഷിച്ചിറങ്ങിയിട്ട് ഒരു രണ്ട് മൂന്നാല് ദിവസം പോകും. അങ്ങനെ ഒക്കെ നമുക്ക് ദിവസങ്ങൾ പോകും. നമുക്ക് ടെൻഷൻ മാത്രമായിരിക്കും ബാക്കി ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ വീട് പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതുപോലുള്ള ആൾ ഇങ്ങനെ ഒരു കിച്ചണൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആളുകളെ ആദ്യം തന്നെ കണ്ടുവയ്ക്കുക. ഇനി ഇങ്ങനെ പണിയെടുക്കുന്ന ആളുകളോട് പ്രധാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് മാസ്ക് വെച്ചിട്ട് കട്ട് ചെയ്യുക. കാരണം ഞാനിത് നോക്കി നിന്ന സമയത്ത് അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു. ഈ ഗ്രാനൈറ്റിന്റെ കല്ലിൽ നിന്ന് ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല പൊടി, നല്ല പൊടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു. എന്റെ പണിക്കാരനാണെങ്കിൽ മാസ്ക് ഒന്നും വെച്ചിട്ടില്ല. ഇവർ ഈ ഒരു പണിയിൽ കുറേ കാലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവര് മാസ്ക് ഒന്നും വെക്കുന്നില്ല. സംഭവം ശരിയാണ്, നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പണിയിലുള്ള ഒരാളാണ്. അപ്പൊ മാസ്ക് വെക്കേണ്ട ആ തോന്നലൊന്നും ഇല്ല എന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത് നമുക്ക് ഭാവിയിലാണ് ദോഷകരമായിട്ട് നമ്മളെ ബാധിക്കുക, പല അസുഖങ്ങളും വരാൻ കാരണമാവും. ഇനി ഇത് കാണാൻ പോകുന്നവരും മാസ്ക് വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പണിക്കാര് ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ കാണുന്ന ഗ്രാനൈറ്റ് പണിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പണിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ മാസ്ക് ധരിച്ചിട്ട് തന്നെ വേണം പണിയെടുക്കാൻ. ഈ സമയമൊന്നും അവന് കോർണർ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ സമയമെടുത്ത് ഒരു നൂല് കനത്തിൽ ഇതുപോലെ ഗ്രൈൻഡർ കൊണ്ട് മിനുസപ്പെടുത്തിയും അവിടെയുള്ള ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഇവന് ഇത് റെഡിയാക്കി വരുന്നത്. അപ്പം കുറച്ചു നേരം ഞാൻ നോക്കി നിന്നപ്പോൾ പറഞ്ഞു, ഇതെന്തായാലും എനിക്ക് വീഡിയോ എടുക്കണം, കാരണം ആളുകൾക്ക് ഇത് മനസ്സിലാവണം, എന്നാലേ അവർ പലരും വീട് പണി തുടങ്ങുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വീട് പണി തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവരന്വേഷിച്ച് കണ്ടെത്തും. കാരണം എനിക്കിതിന് നടന്നിട്ട് രണ്ട് മൂന്നാല് ദിവസത്തിന് ചെലവായിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളും അവൻ സമയമെടുത്ത് മിനുസപ്പെടുത്തിയിട്ട് എത്രയാണോ താത്തേണ്ടത്, നമുക്ക് കുറച്ച് സിങ്ക് താന്ന് കിടന്നാൽ മതി. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുമ്പോഴും എല്ലാം വരുന്ന വെള്ളം ഈ സിങ്കിന്റെ പുറത്തോട്ട് ഗ്രാനൈറ്റിലൊക്കെ തെറിച്ച് വീഴും. അത് നമുക്ക് തുടച്ച് ഈ സിങ്കിലോട്ട് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിങ്കിനെ ഗ്രാനൈറ്റിൽ ഇതുപോലെ ഇറക്കി വെക്കുന്നത്. നേരെ മറിച്ച് നേരെ ഗ്രാനൈറ്റ് സിങ്കിന്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഗ്രാനൈറ്റിന്റെ മുകളിലാണ് സിങ്ക് വെക്കുന്നതെങ്കിൽ നമുക്ക് ഈ വെള്ളമൊന്നും സിങ്കിലോട്ട് വടിച്ചിറക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഇങ്ങനെ കൊതയിട്ടിട്ട് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് സിങ്ക് വെക്കുന്നത്. അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ആദ്യം ഒരു ഗ്രാനൈറ്റ് പണിക്കാരനെ ഏൽപ്പിച്ചിരുന്നു ഇങ്ങനെ സിങ്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങേര് ഈ ഒരു പണിയെടുക്കാൻ മടിച്ചു നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് പ്രശ്നം, ഇത് കട്ട് ചെയ്യാൻ എന്താണ് പ്രശ്നം, കട്ട് ചെയ്തൂടെ, നിങ്ങൾ പല ഭാഗത്തും വെക്കുന്നതല്ലേ? അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഞാൻ സിങ്ക് വെക്കാറുണ്ട്, പക്ഷെ അതല്ല ഈ കോൺക്രീറ്റ് സ്ലാബിലാണ് സിങ്ക് വെച്ചിട്ടുള്ളത്. കോൺക്രീറ്റ് സ്ലാബിൽ സിങ്ക് വെക്കാൻ അവർക്ക് സുഖമാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല് സിങ്കിന്റെ ഔട്ടർ മാർക്ക് ചെയ്തിട്ട് ഒറ്റ കട്ടിങ് ചെയ്താൽ മതി ഗ്രൈൻഡർ കൊണ്ട്. സിങ്ക് മൊത്തമായും ഗ്രാനൈറ്റിനുള്ളിലൂടെ ഇറങ്ങുന്ന രീതിയിലാണ് അവർ കട്ട് ചെയ്യുക. എന്നാലും സിങ്ക് ഗ്രാനൈറ്റിൽ കുറച്ച് താന്ന് കിടക്കണല്ലോ, അതിനവരെന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കോൺക്രീറ്റ് സ്ലാബിൽ സിമെന്റോ അല്ലെങ്കിൽ പരിക്കനോ ഇട്ടിട്ട് അവർ സിങ്ക് എത്രയാണോ പൊന്തിച്ചു വെക്കേണ്ടത് അത്ര പൊന്തിച്ചു വെക്കും. അപ്പൊ അത് അവർക്ക് സുഖമുള്ള പണിയാണ്. ഇതങ്ങനെയല്ല, ഇത് ഗ്രാനൈറ്റിൽ തന്നെ കൊത ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് വെക്കാൻ.
അപ്പൊ ഞാൻ അങ്ങേരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഇങ്ങനെ കട്ട് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം? അപ്പൊ അങ്ങനെ പറഞ്ഞു, നമുക്ക് ഇത് കോർണർ കറക്റ്റായി കിട്ടില്ല, കാരണം നമ്മൾ ഗ്രൈൻഡർ കൊണ്ടാണ് കട്ട് ചെയ്യുക. അപ്പൊ അതിന്റെ റൗണ്ട് വീല് കോർണറിൽ എത്തുമ്പോൾ എന്തായാലും കോർണർ ശരിക്ക് കട്ട് ചെയ്ത് കിട്ടില്ല. എനിക്ക് എന്തായാലും ഈ ഒരു സിങ്ക് അതിൽ വെക്കണമെന്ന് നിർബന്ധമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അങ്ങേരോട്, എന്തായാലും നിങ്ങൾ എടുക്ക്, നമുക്ക് അതെന്തെങ്കിലും റെഡിയാക്കാം. ആ ഒരു സ്ഥലം വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഗ്രൈൻഡർ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ടൂൾ വെച്ചിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോഴ് അങ്ങേര് മടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒന്നുകൂടി നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഗ്രാനൈറ്റ് പണിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് എനിക്ക് ഇവനെ കിട്ടിയത്. അപ്പൊ ഇപ്പം ഇവനോട് ഞാൻ ചോദിച്ചു, എടാ നീ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? ഓ അതിനെന്താ, അത് സുഖമായിട്ടുള്ള പരിപാടിയാണ്, അത് കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, എന്നാലും നമുക്ക് ചെയ്യാം. അവൻ നമ്മളോട് നോർമലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റാളോട് ചോദിച്ചപ്പം അയാൾ ഇത് എടുക്കാൻ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവൻ പക്കാ നോർമലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഉറപ്പായി ഇപ്പം ഈ ഒരു പണി എടുക്കുന്നതാണെന്ന്. അങ്ങനെയാണ് ഞാൻ ഇവനെ ഏൽപ്പിച്ചത്. ഇപ്പൊ ഏകദേശം നാല് ഭാഗങ്ങളും ഇവന് ഒരു നൂലോളം ഗ്രൈൻഡർ വെച്ചിട്ട് മിനുസപ്പെടുത്തി താത്തിയിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കോർണർ കട്ട് ചെയ്യുന്ന ഭാഗമാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക അതെങ്ങനെയാണ് അവന് കട്ട് ചെയ്തിട്ടുള്ളതെന്ന്. അവന് ഗ്രൈൻഡർ കൊണ്ട് കിട്ടുന്നത് മാക്സിമം അവന് ഗ്രൈൻഡ് ചെയ്തെടുത്ത്, ഇപ്പൊ വക്കെല്ലാം പോവാതെ ഈ മൂലയിലോട്ട് വല്ലാണ്ട് കയറാതെ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്ത് കിട്ടുന്ന മാക്സിമം അവന് താത്തി അങ്ങനെ എടുത്തു. എന്നിട്ട് അവൻ ചെയ്തത് എന്താ ഒന്ന് കണ്ടു നോക്ക്. കോർണറിൽ അവന് ഇതുപോലെ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഒരു കട്ട് ചെയ്ത്, കട്ട് ചെയ്യുക മാത്രല്ല, ആ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അവന് നമ്മുടെ ഏറ്റവും കോർണർ, ആ കോർണർ അവന് ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് തന്നെ പതുക്കെ പതുക്കെ അവന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാത്തിനും നമ്മുടെ നാട്ടിൽ പണിക്കാരുണ്ട്. ഇപ്പൊ ഏതൊരു പണിയാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ നമ്മുടെ നാട്ടിൽ പണിക്കാരുണ്ട്. അപ്പൊ അവന് ഇങ്ങനെയാണ് കോർണർ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഒരു കോർണർ റെഡിയാക്കിയതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇനി ഇതിന്റെ നാല് കോർണറും ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ശരിക്കും ഒന്ന് കാണുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ ഗ്രൈൻഡറിന്റെ വീല് റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്താൽ മൂലകൾ റെഡിയായി കിട്ടില്ല. അപ്പൊ അവൻ എന്ത് ചെയ്തു, ഗ്രൈൻഡർ കൊണ്ട് മാക്സിമം കട്ട് ചെയ്തു. എന്നിട്ട് ഗ്രൈൻഡർ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് അങ്ങനെ പിടിച്ച് കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം അവന് ചെറുതായിട്ട് ചെറുതായി, നമുക്ക് ഒരു നൂല് ഒന്നര നൂല് കനം താന്നാ മതി. അപ്പൊ അവൻ അങ്ങനെ കട്ട് ചെയ്തു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഔട്ടർ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ സിങ്കിന്റെ ഗ്രാനൈറ്റ് ആണ്. അപ്പൊ ചില ഗ്രാനൈറ്റ് ഒക്കെ ചീള് തെറിക്കുന്ന ഗ്രാനൈറ്റ് ഉണ്ടായിരിക്കും. അപ്പൊ അപ്പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ സിങ്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു വൃത്തികേടായിട്ട് നിൽക്കും. അപ്പൊ അതൊന്നുമില്ലാതെ അവന് ഇതുപോലെ നാല് മൂലയും മാക്സിമം ഗ്രൈൻഡർ കൊണ്ട് കിട്ടാൻ കഴിയുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്ത്, ഇപ്പോഴൊന്നും മൂല റെഡി ആയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അവന് ഈ ഇതിന്റെ കോർണറുകൾ ശരിക്കും റെഡിയാക്കി എടുത്തത്. ഇതുപോലെ കോർണർ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്യുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ആയിട്ടാണ് അവനത് റെഡിയാക്കുന്നത്. അങ്ങനെ അവന് നാല് കോർണറും ഇതുപോലെ ചെയ്തു കേട്ടോ. അപ്പൊ ഇത് വലിയൊരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചുരുക്കി കുറഞ്ഞ സമയത്തിൽ എടുത്തതാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്. അത്യാവശ്യം സമയം എടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് അവന് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സൈഡും ഇവന് ഒരു നൂലോളം താത്തി. അത് കഴിഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, സിങ്ക് ഒന്ന് വെച്ച് നോക്കി. അപ്പൊ കോർണറുകളും ചില ഭാഗങ്ങളൊക്കെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ റെഡിയാക്കണം. അപ്പൊ ഇതുവരെ കോർണർ റെഡി ആയിട്ടില്ല, കോർണറിന് ചെറിയൊരു പൊക്കമുണ്ട്. അപ്പൊ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവൻ വീണ്ടും അവൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സിങ്ക് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ, എത്രയാണ് താത്തേണ്ടത്, എല്ലാ ഭാഗവും ഒരേപോലെ വരണ്ടേ. അപ്പൊ അതിന് അവൻ ഇടയ്ക്കിടയ്ക്ക് ഈ സിങ്ക് ഇതിന്റെ മുകളിൽ വെച്ച് അളവ് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ടാണ് അവന് ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നത്. അപ്പം ഇനി ചെയ്യാനുള്ളത്, ഇപ്പൊ സിങ്ക് കുറച്ച് പൊന്തി കിടക്കുന്നുണ്ട്. അപ്പൊ ഇനി ചെയ്യാനുള്ളത് ഇതിന്റെ കോർണർ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഇതുപോലെ ഇവന് കോർണറിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത്, എന്നിട്ട് അതിന്റെ സൈഡിലും ഇതുപോലെ കോർണറിന്റെ സൈഡിലും ഇതുപോലെ അധികം കയറി പോവാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട്, ആ കട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ അവൻ ആ ഒരു ഭാഗം ചെറുതായിട്ട് ചിപ്പ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുത്ത്, എന്നിട്ട് സമയം എടുത്തിട്ട് ആണ് അവനത് റെഡിയാക്കിയത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ധൃതിയിൽ ചെയ്യുകയാണെങ്കിൽ കോർണറുകളെല്ലാതും നമ്മളെ ഗ്രൈൻഡർ പാളി കോർണറിന്റെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോയിട്ട് അതാകെ വൃത്തികേടാവും. ഇവനിത് അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിപ്പം ഇന്നെങ്ങാനും തീരുമോ? അപ്പോ അവൻ പറയാണ്, ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന്റെ വൃത്തികേട് ശരിക്കും മനസ്സിലാവും. പിന്നെ ഈ അപ്പോക്സി ഇടാനും അതിനൊക്കെ നടക്കേണ്ടി വരും. സിങ്ക് വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ അപ്പോക്സി ഇടുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം കോർണർ അത്രയും വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് എപ്പോഴും ആ കോർണറിലോട്ടാവും പോവുക. അപ്പൊ സിങ്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിടന്നു കഴിഞ്ഞാൽ ഇപ്പോ നമുക്ക് കുറച്ച് സമയമേ ചിലവാവുള്ളൂ, പക്ഷെ സിങ്കിന്റെ ഒരു വൃത്തി അതിൽ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനും വല്ലാണ്ട് നിർബന്ധിക്കാൻ പോയില്ല. ഇപ്പൊ വീട് പണി തുടങ്ങുന്ന ഒരാൾക്ക് ഏതൊരു പണിയും പെട്ടെന്ന് തീരുക എന്നുള്ളൊരു കാഴ്ചപ്പാടേ മനസ്സിലുണ്ടാവുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണിക്കാരെ വിളിക്കാൻ. ഇപ്പൊ ഈ ഒരു പണി നടക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു പണിക്കാരെ നമ്മുടെ വീട്ടിലോട്ട് വിളിക്കാൻ പറ്റില്ല, കാരണം അത്രയും പൊടിയായിരിക്കും. ഈ ഒരു പൊടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നിങ്ങൾ ഇതുപോലെ കട്ടിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വീടിനകത്ത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ സമ്മതിക്കരുത്. ഇത് പറയാൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ ഈ കിച്ചന്റെ സ്ലാബിനൊക്കെ ഗ്രാനൈറ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് പണിക്കാർ നമുക്ക് അളവ് തരും, ഇത്ര പോകുന്ന പീസാണ്, ഈ ഒരു പീസാണ്. ചിലപ്പോൾ നമ്മളെ പണിക്കാരും വരും ഗ്രാനൈറ്റ് എടുക്കാൻ. എന്നിട്ട് മിക്ക ഗ്രാനൈറ്റും കടയിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ അവര് ഈ ഒരു സ്ലാബിനനുസരിച്ച് നമ്മുടെ കിച്ചൺ അനുസരിച്ചുള്ള സ്ലാബ് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരും. പിന്നെ അവർക്ക് ചെയ്യാനുള്ള ഒരു പണി എന്ന് പറയുന്നത് ഇതിന്റെ വക്കുരുട്ടുക, അതുപോലെ ഇതിന്റെ വക്കെല്ലാം മിനുസപ്പെടുത്തുക, പിന്നെ സിങ്ക് കട്ട് ചെയ്ത് വെക്കുക, ഈ ഒരു പണി മാത്രമേ ഉള്ളൂ. ഗ്രാനൈറ്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു സാധനം ആയതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് വീടിന്റെ പുറത്തോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് ആൾക്കാർ വേണം. അപ്പൊ അവരത് മടിച്ചിട്ട് ഇവര് അതിനുള്ളിലിട്ട് തന്നെ കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തും അങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്തെല്ലാം വീടിന്റെ അകത്ത് നിറച്ച് പൊടിയായിരിക്കും. അപ്പൊ നിങ്ങൾ പെയിന്റിംഗ് ഒക്കെ ഫസ്റ്റ് കോട്ടും സെക്കൻഡ് കോട്ടൊക്കെ കഴിഞ്ഞ വീടാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വീടിനകത്ത് വെച്ചിട്ട് ഒരിക്കലും ഗ്രൈൻഡ് ചെയ്യാനോ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാനോ സമ്മതിക്കരുത്. ഇനിയിപ്പോ ഒരാൾക്ക് കൂലി കൊടുത്താലും വേണ്ടിയില്ല, നമ്മൾ വീടിന് പുറത്ത് കൊണ്ടുപോയിട്ട് സ്വിച്ച് ബോർഡെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ഇവരോട് ഗ്രൈൻഡ് ചെയ്യാൻ പറയാൻ. അങ്ങനെ നമ്മൾ ഗ്രാനൈറ്റിൽ സിങ്കിന്റെ ഏകദേശം എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സിങ്ക് ഒന്നുകൂടി ഇറക്കി നോക്കി. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള ഭാഗം എന്ന് പറയുന്നത് ടാപ്പ് ഹോളാണ്. അപ്പൊ ഞാനെടുത്ത സിങ്കിൽ ടാപ്പ് ഹോള് അതിൽ തന്നെ വരുന്ന ഒരു സിങ്കാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഗ്രാനൈറ്റ് ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഒഴിവാക്കണം, എന്നാലേ നമുക്ക് ടാപ്പ് വെക്കാൻ പറ്റുള്ളൂ. എൻ്റെ വീടിന് മിക്ക വീടുകളിലും ചുമരിൽ നിന്ന് ഡയറക്റ്റ് പൈപ്പ് വെക്കാറാണ് ചെയ്യാറ് സിങ്കിലോട്ട്. പക്ഷെ എൻ്റെ വീടിന് ആ ഒരു സൗകര്യം ഇല്ലാത്തത് കാരണം ഞാൻ കിച്ചൺ സിങ്കിൽ തന്നെ ടാപ്പ് ഹോൾ വരുന്നതാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ടാപ്പ് ഹോൾ വരുന്ന സ്ഥലത്ത് ഗ്രാനൈറ്റ് നേരെ കട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെ റൗണ്ട് ഇടണം എന്നൊന്നും ആവശ്യമില്ല. എന്നാൽ നമ്മളെ പണിക്കാരൻ അത്യാവശ്യം നല്ല വൃത്തിക്ക് എടുക്കുന്നത് കൊണ്ട് അവൻ അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഒരു ടാപ്പിന്റെ അത് റൗണ്ട് ഷേപ്പിൽ തന്നെ അവനത് കട്ട് ചെയ്ത് തന്നു. അപ്പൊ ഇങ്ങനെയാണ് ആ ഹോളിന് വേണ്ടിയിട്ട് ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് അതിലൂടെ കിച്ചണിൽ വെക്കുന്ന ടാപ്പ് ഇറങ്ങി കിട്ടിയാൽ മതി. പിന്നെ അതിന്റെ പൈപ്പെല്ലാം അടിയിലൂടെയാണ് വരുന്നത്. അപ്പൊ അവനത് നല്ല രീതിയിൽ തന്നെയാണ് അവൻ ചെയ്തു തന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇതേപോലെ സമയമെടുത്തിട്ടാണ് അവന് അതും എല്ലാം ചെയ്യുന്നത്. പിന്നെ നല്ല ഗ്രാനൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും കേട്ടോ. അപ്പൊ നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രാനൈറ്റ് തന്നെ എടുക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതേ കനത്തിൽ നമുക്ക് ടൈല് കിട്ടും. അപ്പൊ ടൈല് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയൊരു പൊട്ട് വന്നാൽ മതി, ആ ഒരു പീസ് മൊത്തമായിട്ട് പൊട്ടിപ്പോവും. അപ്പൊ ഗ്രാനൈറ്റിന് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. അങ്ങനെ നമ്മുടെ കിച്ചൺ സിങ്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിക്കുക എന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമുക്ക് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചിട്ട് കിച്ചൺ എങ്ങനെ ഉണ്ടാക്കിയതെന്നും അതുപോലെ ഏത് ഗ്രാനൈറ്റ് മേടിച്ചു, അതുപോലെ ഗ്രാനൈറ്റിന് എത്ര രൂപയായി, സിങ്കിന് എത്ര രൂപയായി എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് പണി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.